മെ മേ ബി വളരെ ശരിയല്ലോ ഞാൻ അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു അദ്ദേഹം പറഞ്ഞു എല്ലാം ശരിയായെന്നുള്ളത് പറഞ്ഞില്ല കാര്യങ്ങളൊക്കെ ഒരുവിധം മെച്ചപ്പെട്ടിട്ടുണ്ട് ഞാൻ പറഞ്ഞില്ലേ ഈ പ്രാഥമിക ആരോഗ്യത്തിൽ ഒരു പനിയോ ജലദോഷമായിട്ട് ഒരു പ്രാഥമിക ആരോഗ്യത്തിൽ ആറ് മണിയുടെ ഡോക്ടറുണ്ട് രക്തം പരിശോധിക്കാനുള്ള സംവിധാനമുണ്ട് മരുന്നുകളെല്ലാം ഉണ്ട് നേഴ്സുണ്ട് ഡോക്ടറുണ്ട് ഇതെല്ലാം ഉണ്ട് ഒരു ചെറിയ അപാകത ആ അപാകതയിൽ പിടിച്ചിട്ട് അതൊരു വലിയ വിഷീമാക്കി മാറ്റി ഒരു തിരഞ്ഞെടുപ്പ് എടുത്തു വരുന്നതിൻ്റെ ഭാഗമായി നടത്തുന്ന ഒരു വേല അത് നല്ലൊരു വേലയല്ല ശരി ചെറിയാൻ സുഖം എനിക്ക് അസുഖം കൂടിയപ്പോൾ എന്നെ പ്രൈവറ്റ് ആശുപത്രി കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ ഞാൻ മരണത്തോടും മല്ലടിച്ച് തിരുവനന്തപുരത്ത് പ്രൈവറ്റ് ആശുപത്രിയാണ് കൊറോണ കാലത്ത് വരുന്നത് അതുകൊണ്ട് ജീവൻ രക്ഷ കൂടുമെന്ന് ഞാനും വിചാരിച്ചല്ല അപ്പോൾ നമുക്ക് വീട്ടിൽ നമ്മുടെ വീട്ടിൽ നിങ്ങളുടെ എല്ലാം വീടുകളിൽ ഒരാൾക്ക് അസുഖം പെട്ടെന്ന് കൂടി നിങ്ങൾ എന്താണ് ആലോചിക്കുന്നത് ഇനി വീട് വെച്ചിട്ടാലും വണ്ടിയില്ല ഏറ്റവും വലിയ ആശുപത്രി കൊണ്ടുപോകണമെന്നില്ല ഏറ്റവും സ്ഥലം ഔദ്യോഗിക സ്ഥലത്ത് കൊണ്ട് എങ്ങനെയും ജീവൻ എടുക്കണമെന്നാണ് ജീവൻ തിരിച്ചു പിടിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത് അതുകൊണ്ട് ഒരാളൊരു കാര്യം പറഞ്ഞാൽ അതിനെ പരിഹാസമായി കാണാതെ എല്ലാം തികഞ്ഞു എം എ ബേബി പറഞ്ഞ സ്റ്റേറ്റ്മെൻ്റ് എല്ലാം ഉണ്ട് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു എല്ലാം തികഞ്ഞു എന്നല്ല പറഞ്ഞു എല്ലാ സൗകര്യവും നമ്മൾ ഒരുക്കി ഇനിയുമുണ്ട് എങ്ങനെ തീരും പുതിയ പുതിയ രോഗങ്ങൾ വരികയില്ലേ പുതിയ പുതിയ രോഗങ്ങൾ വരികയില്ലേ ഇപ്പം നിപ വന്നു നിപ വന്ന രോഗികളിൽ പലരും പ്രൈവറ്റ് ആശുപത്രിയിലാണ് അഡ്മിറ്റ് ആയത് അവരെ നമ്മൾ അവിടെ ചെന്ന് സർക്കാർ സർക്കാരെല്ലാ സൗകര്യം ചെയ്തു കൊടുക്കുക എല്ലാവരും കൂടി ജോ ആരോഗ്യരംഗം എന്ന് പറയുന്നത് സർക്കാർ ആശുപത്രികളും സ്വകാര്യ ആശുപത്രികളും എല്ലാം കൈകൊർത്ത് നിന്നുകൊണ്ട് കേരളം ആരോഗ്യ കേന്ദ്രങ്ങളൊരു വലിയ ഹബ്ബായി മാറണം അതാണ് ചെ നമ്മളതാണ് കണ്ടത് അല്ല നമ്മൾ തന്നെ നിങ്ങളെല്ലാ ചാനലുകളും ലോകം മുഴുവൻ കാണുന്നില്ലേ നിങ്ങൾ തന്നെ ഇവിടെ എന്തോ കുഴപ്പമാണെന്ന് പ്രചരിപ്പിച്ചാൽ കൊറോണ കാലത്തെയാണ് ചോദിക്കട്ടെ എങ്ങനെയെങ്കിലും കേരളത്തിൻ്റെ അതിർത്തി ഒന്ന് കയറാൻ വേണ്ടി സമരം ചെയ്തു മനുഷ്യൻ ആലോചിച്ചു എത്ര നല്ല മെഡിക്കൽ കയറാണെന്ന് കൊടുത്ത് നമ്മൾ മറന്നു പോരരുത് എന്നു കോവിഡിൻ്റെ കാലത്ത് എനിക്ക് ഡൽഹിയിലും മറ്റും ഈ ഹോസ്പിറ്റലിൻ്റെ മുറ്റത്ത് ഓട്ടോറിക്ഷയിലും സ്കൂട്ടറിൻ്റെ ബാഗിൽ വരുന്ന ശ്വാസം മുട്ടി മനുഷ്യൻ വരികയായിരുന്നു ഇവിടെ ആരെങ്കിലും ശ്വാസം മുട്ടി മരിച്ചോ എങ്ങനെങ്കിലും എനിക്ക് ഒന്ന് കയറി പറ്റിയാൽ മതി തമിഴ്നാടിന്റെ അതിർത്തിയിൽ വന്നിവിടെ വലിയ വഴക്കായിരുന്നല്ലോ വലിയ സമരമൊക്കെ ഉണ്ടായിരുന്നില്ല പ്രസ്താവനകളൊക്കെ ഉണ്ടായിരുന്നത് അന്ന് അതിർത്തിയിൽ വന്നിട്ട് പരിശോധിക്കാതെ കയറ്റി പറഞ്ഞുണ്ടോ എല്ലാവരും കേരളത്തിലേക്ക് ഒഴുകിയത് അതൊക്കെ ചെയ്താണല്ലേ കുറ്റം എന്താണ് ഒരു മന്ത്രി ഒരു മന്ത്രി സ്ഥലത്ത് ചെല്ലുമ്പോ ഏ അവിടെ നിന്ന് ഉദ്യോഗസ്ഥന്മാരും ഫയർഫോഴ്സും പറയുന്നില്ല അവർക്ക് കേൾക്കാൻ പറ്റാല്ലേ ഞാൻ ഇതിനടിയിൽ നിന്ന് കയറി നോക്കും എന്ന് പറയാൻ പറ്റത്തില്ല ഒരു ഒരു അവരൊരു വനിതയാണ് അവർ ഒരു സാധാരണ സ്ത്രീയാണ് അവർ സാധാരണ ജനപ്രതിനിധിയാണ് അവർ മന്ത്രിയായി എന്ന് കരുതി അവർ ഡോക്ടറേറ്റ് ഒന്നും ഉള്ള ആളല്ലല്ലോ അതെ ഈ വിഷയത്തിൽ അതുകൊണ്ട് ഒരു പ്രതിഷേധിക്കുന്നതിൽ ഒരു ആവശ്യമില്ല ഒരു പ്രതിഷേധം നാട്ടിലൊരു അരാജകത്വം സൃഷ്ടിക്കുക എന്നുള്ളൊരു പ്രതിഷേധമെന്നുള്ളതിനപ്പുറത്തേക്ക് ഞാനതിൽ ഒരു കാര്യവും കാണുന്നില്ല ഞാനെത്രയും ആലോചിച്ചിട്ടും ആ മരിച്ചുപോയ സഹോദരിയുടെ ഭർത്താവ് പറയുന്നു അവരൊരു കുറ്റം ചെയ്തിട്ടില്ല അവർ രാജിയിരിക്കേണ്ടത് പിന്നെ എന്തില്ലേ ഇവർക്ക് ആവശ്യം എന്തെല്ലാം രോഗങ്ങൾ എത്രയധികം ജനങ്ങൾ അതെല്ലാം കാണാതെ പോകുന്ന എന്താണ് ഒരു ചെറിയൊരു ഇൻസിഡൻറ്റിൽ ഈ കാണുന്ന എല്ലാ ദിവസവും നടന്നു പോകുന്ന ഈ നന്മ കാണാതെ പോകുന്ന എന്താണ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ആശ്രയ കേന്ദ്രം സാധാരണക്കാർ പോകുന്ന ഏറ്റവും വലിയ ആശുപത്രിയില്ല പിന്നെ അവിടെയും നിവർത്തിയില്ലെങ്കിൽ അവിടെയും നിവർത്തിയില്ലെങ്കിൽ പ്രൈവറ്റ് ആശുപത്രി അല്ല അവിടെയുള്ള അവിടെ ഈ ഈ രോഗത്തിന് ഇവിടെ അല്ല ഈ രോഗത്തിന് ഇവിടെ ചികിത്സിച്ചാൽ മതിയാവുകയില്ല ഇതിനൊരു പുതിയ ടെക്നോളജി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവരുടനെ എടുത്ത് എറണാകുളത്തോ കോട്ടയത്തോ ഇവിടെ ഇങ്ങനെയുള്ള ഒരു വലിയ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും ഡെങ്കിപ്പനിന്ന് ഡെങ്കിപ്പനി മരിക്കാൻ അല്ല മരിച്ചില്ലല്ലോ എന്ന് ഒരു ഡെങ്കിപ്പനിയൊക്കെ മടിക്കുള ഇല്ലെന്നല്ലോ പറഞ്ഞത് ഡെങ്കിപ്പനിയൊക്കെ ഒരു ഘട്ടം കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടത്തില്ല വിപ്ലവകാരിയായ പ്രേമചന്ദ്രൻ മാതൃഭൂമി പത്രത്തിലൊരു ലേഖനം അദ്ദേഹത്തിന് ഡെങ്കിപ്പനി വന്ന് മരിക്കാൻ കിടക്കുമ്പോൾ കിംസ് ആശുപത്രിയിൽ സായിബാബയെ എന്നാണ് അദ്ദേഹം പറഞ്ഞത് അപ്പം വിപ്ലവകാരിയായ കമ്മ്യൂണിസ്റ്റുകാരനായ പ്രേമേന്ദ്രൻ സായിബാബയെ കണ്ടുവെന്നുള്ളൊരു വലിയ വിവാദമാണ് അദ്ദേഹം തന്നെ എഴുതിയാലുള്ള മരിക്കാൻ മരണത്തോട് മല്ലടിച്ച് ബോധം നഷ്ടപ്പെട്ടു അദ്ദേഹം പത്രത്തിൽ എഴുതിയ ലേഖനമാണ് അദ്ദേഹം ഒരു ഫുൾ പേജ് മാതൃഭയാണെന്ന് തോന്നുന്നു അദ്ദേഹത്തെ ഉള്ള പേജിൽ അദ്ദേഹം വർഷങ്ങൾ മുമ്പിൽ ഡെങ്കിപ്പനി വന്ന് ഞാൻ മരണത്തോട് മരണത്തോടടുത്തു എൻ്റെ ഓർമ്മ പോയി ബന്ധുക്കളെല്ലാം ആ കിടക്കുന്ന അവോധാവസ്ഥയും ഞാൻ സായിബാബയെ കണ്ടു ഞാൻ എനിക്ക് രോഗത്തിൽ ഞാൻ തിരിച്ചു വന്നു ഞാനിപ്പോൾ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ്